സി പി ഐ പ്രത്യേകിച്ച് പാലക്കാട്ട് ഒരു നല്ലൊരു വിഭാഗം പാ പാർട്ടിയിൽ നിന്നും പുറത്ത് വന്നിട്ട് അവരൊരു പ്രത്യേക സംഘടന ഉണ്ടാക്കിയിരിക്കുകയാണ്. സേവ് സി പി എം എന്നാണ് അവർ സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തു പറയും?
ഇത് എക്സ്പെക്റ്റഡ് ആണ്. ഇത് ഇത് പല ഘട്ടങ്ങളുണ്ട് ഈ മൂവ്മെൻറ്റിന്. ഇത് മൊഹസിൻ സ്ഥാനാർത്ഥിയായി വന്നപ്പം അതിനെതിർത്തൊരു വിഭാഗം ഉണ്ടായിരുന്നു ലോക്കലായിട്ട്. അതിനെ അതായത് സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ കാനത്തിൻ്റെയും ഒരു പ്രത്യേക താല്പര്യത്തിൻ്റെ പുറത്താണ് അന്നത്തെ ജെ എൻ യു വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ മോഹസിൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
അതെ അതെ.
അപ്പോൾ അതുവരെ വന്നപ്പോൾ ഒരുപാട് അന്തനാടകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വിഭാഗം അന്നേ എതിർത്തു. ഇപ്പം എന്നെയൊക്കെ, എനിക്കന്ന് മോഹസിനൊന്നും അറിയില്ല, എന്നെയൊക്കെ വിളിച്ച് പറഞ്ഞ ആളുകളുണ്ട്, മോഹസിൻ മോഹസിനെ പറ്റി വളരെ അത് കമ്മ്യൂണിസ്റ്റല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ എനിക്കത് തന്നെ അന്ന് അന്നത്തെ സ്ഥലം അവിടുത്തെ ഇൻഡയറക്റ്റ്ലി, നേരിട്ട് എന്നെ വിളിക്കില്ല, കാരണം ഞാനന്ന് കാനോക്കായിട്ട് വളരെ ക്ലോസ് അല്ലേ.
അന്ന് അന്നത്തെ അവിടുത്തെ സഹാക്കൾ
ഇൻഡയറക്റ്റ്ലി വേറെ പൊതുവായിട്ടുള്ള സർക്കിളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അപ്പം പിന്നെ അത് മോഹസിൻ ജയിക്കുന്നു. മോഹസിൻ ജയിച്ചതിന് ശേഷം മോഹസിനെടുത്ത നിലപാട് ഇപ്പം ഈ എസ് ഐ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്റ്റുഡൻറ്റ് വിങ്ങൊക്കെ എന്തോ കാര്യം ചോദിച്ചു വന്നപ്പോൾ മോഹസിൻ എടുത്തടിച്ച് നോ എന്ന് പറഞ്ഞു. അപ്പം അന്ന് മോഹസിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം എന്നോടൊക്കെ അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ, അപ്പോൾ പിന്നെ അതൊന്നും ആ രീതിയിലല്ല എന്ന് പിൽക്കാലത്ത് തെളിയിക്കപ്പെട്ടു. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് എങ്ങനെ മോസിനെ പാർട്ടിയിൽ നിന്ന് കുറച്ച് പുറത്ത് അടിക്കാം എന്നുള്ളതാണ്.
നല്ലൊരു ടീം എ വൈ എഫുകാർ അന്ന് തന്നെ കുറച്ച് പേര് അന്നത്തെ നേ ആ മണ്ഡലം നേതാവോ അല്ല ജില്ലാ നേതാവോ തന്നെ രാജിവെച്ച് പുറത്തു പോവുകയും ചെയ്തു.
അല്ല, അവർക്ക് ഇഷ്ടമായിരുന്നു ഇഷ്ടമായിരുന്നില്ല. ആ അതെ അതെ. അപ്പം അല്ല, അവരൊക്കെ അവിടെ ആ സീറ്റ് എക്സ്പെക്ട് ചെയ്തിരുന്നു. ആ സമയത്ത് മോസിനെ അങ്ങനെ എനിക്ക് തോന്നുന്നു മലപ്പുറത്ത് എവിടെയാണ് പഠിച്ചത്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ജെ എൻ യുയിലേക്ക് പോകുന്നത്, ഡയറക്റ്റ് പി എച്ച് ഡിക്ക് ജെ എൻ യുയിലേക്ക് പോകുന്നത്.
ജെ എൻ പോയോ
പക്ഷേ അവിടെ എ ഇ എസ് എഫിൽ അവിടെ ലോക്കലി അറിയപ്പെടുന്ന ആളായിരുന്നു, സ്റ്റേറ്റ് കമ്മിറ്റിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇവർക്കൊക്കെ മോസിനെ അറിയാം, പക്ഷേ എ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടായിരുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്.
ഉണ്ടായിരുന്നു
പക്ഷേ അവർക്കൊക്കെ നേതാക്കന്മാർക്ക് നേതാക്കന്മാർക്ക് ഈ രാജ്യത്തെ നേതാക്കന്മാർക്കൊക്കെ മോസിനെ അറിയാം.
എനിക്ക്. ആ
അപ്പോൾ മോസിന് പിന്നെ മോസിൻ അവിടെ സ്ഥാനാർത്ഥിയായി അന്ന് മോസിൻ ജയിച്ചതിന് ശേഷം പിന്നെയും അവിടെ മണൽ വാരലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മോസിനെതിരെ ഒരു മൂവ്മെൻറ്റ് തുടങ്ങി. മോസിനെ എങ്ങനെയും പുറത്തി അടിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം, ഒരു വിഭാഗത്തിൻ്റെ ഉദ്ദേശം. അപ്പം പക്ഷേ അതേസമയം തന്നെ കാനത്തിനൊക്കെ നല്ല സപ്പോർട്ടും മോസിനുണ്ടായിരുന്നു. അപ്പം കാനം മരിച്ചതിന് ശേഷം കൂടുതൽ ആ ചെറുപ്പക്കാരനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത് തോന്നുന്നു. ജില്ലാ കമ്മിറ്റിയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ജില്ലാ കമ്മിറ്റി അയാൾ ഞാൻ കേട്ടെടുത്ത് മനസ്സിലായി വന്ന് പിന്നിലിരിക്കുന്ന വലിയ ഷോ ഒന്നും കാണിക്കാതെ
പക്ഷെ ഇപ്പം മുഹസിൻ വിഷയം അവർ വലുതായിട്ട് ചർച്ച ചെയ്യുന്നില്ല.
ഷോ എന്താണ്
അവർ പറയുന്ന അവിടെ ഇപ്പോൾ ഈ പുറത്തു പോയവർ പറഞ്ഞിരിക്കുന്ന മുഹസിൻ വിഷയം വലുതായിട്ട് അവർ ചർച്ച ചെയ്യുന്നില്ല.
അല്ല, അങ്ങനെ തുടക്ക ഇതിൻ്റെ തുടക്കം പല പല ഘട്ടങ്ങളിൽ.
ആ അങ്ങനെയാണ് തുടക്കം. ആ തുടക്കം അങ്ങനെയാണ്.
അപ്പോൾ മോസിനിപ്പം വന്നിട്ട് അയാൾ അങ്ങനെ ഒരു ഷോ ഒന്നും കാണിക്കാതെ അയാൾ ജില്ലാ കമ്മിറ്റി വരുന്നു, അയാൾ ലാസ്റ്റ് ബെഞ്ചിൽ ഇരിക്കുന്നു, അയാൾ വളരെ മാന്യമായിട്ട് ബിഹേവ് ചെയ്തങ്ങ് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് അവിടെ ശക്തമായിട്ടുള്ള വിഭാഗമാണ് പിന്നെ ആശയപരമായിട്ട് വെളിയം പിന്നെ മറ്റേ ആ വിഭാഗം ഉണ്ടല്ലേ, ആൻറ്റി ഡാങ്കെ വിഭാഗം, വെളിയം, പിന്നെ നമ്മുടെ പി കെ വി ഇസ്മായിൽ ഖാ, കെ ഇസ്മായിൽ. അപ്പോൾ ഈ വിഭാഗത്തെ സത്യത്തിൽ ഈ പാർട്ടിയിൽ താഴെ തട്ടിൽ ഏറ്റവും സ്വാധീനമുള്ള ആളുകൾ, പ്രവർത്തിക്കുന്ന ആളുകൾ ഈ ഗ്രൂപ്പിൻ്റെ കൂടെ ആയിരുന്നു. കാരണം കാര്യങ്ങൾ നടക്കണമെങ്കിൽ, ഒരു പ്രവർത്തകനൊരു കാര്യം നടക്കണമെങ്കിൽ അത് അവർ വിചാരിച്ചാലേ നടക്കുള്ളൂ, അവരെ വിചാരിക്കുള്ളൂ. മറ്റുള്ളവരൊക്കെ നൂറ് ആദർശം പറഞ്ഞു വരും. കാനം വ്യത്യസ്തമായിരുന്നു. കാനം കാര്യങ്ങൾ പ്രവർത്തകൻ്റെ ഫീൽ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളായിരുന്നു കാനം. അപ്പം അങ്ങനെ ആ ഒരു വിഭാഗത്തെ പൂർണ്ണമായിട്ടും ഇപ്പം മോസിൻ്റെ ഈ ഒരു വിഷയം അങ്ങോട്ട് പതുക്കെ പതുക്കെ, കാരണം മോസി മോസിൻ്റെ ലൈനിൽ പോവുകയാണ്, തിരുത്താൻ പറ്റില്ല, എന്നിട്ട് പിന്നെ തിരുത്തേണ്ട കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടായിരിക്കും പിന്നെ മോസിനെ വിട്ടേച്ചു. അപ്പോഴാണ് പിന്നെ ഈ പറഞ്ഞ വിഭാഗത്തിനെ ഓരം ചേർക്കാനുള്ള ശ്രമം തുടങ്ങി എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഓരം ചേർക്കാനുള്ള ശ്രമം തുടങ്ങിയ സമയത്ത് അവർ റിബൽ ചെയ്തു. അതാണ് ഇന്നിപ്പം പ്രഖ്യാപിച്ചിട്ടുള്ള, ഞാൻ ഞാനത് രണ്ട് മൂന്നാഴ്ച മുമ്പ് അറിഞ്ഞു, അവർ സേവ് സി പി ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയായിട്ട് ഒരു ഒരു കൂട്ടമായിട്ട് പ്രവർത്തിച്ചപ്പോൾ ആ
മാറി നാൽപ്പത്തഞ്ച് പേര് അടങ്ങുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കി പതിമൂന്ന് മണ്ഡലങ്ങളിൽ നിന്നുമായിട്ട് അഞ്ഞൂറിലധികം പേര് പങ്കെടുത്ത ഒരു കൺവെൻഷൻ അവർ വിളിച്ചുകൂട്ടി. അതിനുശേഷമാണ് നാൽപ്പത്തഞ്ച് പേരുടെ കമ്മിറ്റി എടുത്തത്. വളരെ ശക്തമായിട്ട് അവർ വേറെ ഒരു പാർട്ടിയിലോട്ടും പോകുന്നില്ല, വേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോട്ടും പോകുന്നില്ല. C P C P I നന്നാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, ഒരു അകത്ത് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുക എന്നുള്ള തരത്തിലുള്ള അകപ്പ് അകത്ത് നിൽക്കുന്നതിന് പുറത്ത് പോകുന്നുണ്ട് എന്നാലും എന്നുള്ള ഒരു ആശയമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ പറയുന്നത് മുഹസിൻ വിഷയം ഇപ്പം വളരെ ചർച്ച ചെയ്യുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പം അഴിമതിയാണ് അവർ പറയുന്നത്. ശക്തമായ അഴിമതി, വളരെ ഗുരുതരമായ അഴിമതി ആ പാർട്ടിക്കകത്തുണ്ട്. പണം മോഹികൾ ധാരാളം അതിനകത്തുണ്ട്. ഇപ്പോൾ മണ്ണാർക്കാട് മത്സരിച്ച പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ സുരേഷ്, പി എസ് സുരേഷ് എന്ന എസ് പി അങ്ങനെ എന്തോ പേരാണ്, എന്തായാലും സുരേഷ് കുമാർ മൂന്ന് കോടി രൂപയാണ് സി പി എമ്മിൻ്റെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് മുടക്കിയത് എന്നൊരു ആരോപണമാണ്, ഒരു വളരെ ശക്തമായ ആരോപണം. സി പി ഐ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആരോപണം ഇതുവരെ ഉയർക്കാത്തതാണ്. അതാണ് പാലക്കാട് ഉയർന്നിരിക്കുന്നത്.
പാലക്കാട് സുരേഷ് കുമാർ കോയാലെ ജില്ലാ സെക്രട്ടറി, എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ടൈമാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്.
ആ
അപ്പം അവിടെ അവിടെ പിന്നെ ഈ പറഞ്ഞ പോലെ കാനത്തിൻ്റെയൊക്കെ ഒരു വിശ്വസ്തനായിരുന്നു അദ്ദേഹം. അപ്പം അവിടെ എന്നാൽ അതേസമയം തന്നെ ഇസ്മായിൽ ഖാൻ്റെ കേന്ദ്രവും കൂടിയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് ഇസ്മായിൽ ഖാൻ്റെ സ്വഭാവം അനുസരിച്ച് മുമ്പ് അന്ന് കാനം പാർട്ടി സെക്രട്ടറി ആയ സമയത്ത് തന്നെ എന്ന് വോട്ടെടുപ്പ് നടന്ന ഇസ്മായിൽ ഖാൻ സെക്രട്ടറി ആവേണ്ടതാണ്. അത് ഇസ്മായിൽ ഖാൻ അന്ന് ഈ എങ്ങനെയൊക്കെ ഈ ഇടത് പി ജയരാജനെ കൊണ്ട് പറഞ്ഞ ജയരാജനെ കൊണ്ട് പറഞ്ഞ പോലെ ഈ എന്താണ് ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങളൊക്കെ ഭയങ്കര ബഹുമാനമുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ മത്സരരംഗത്ത് മാറിക്കൊടുത്തത്. പക്ഷേ അത് ആ ഒരു മര്യാദ അങ്ങേക്ക് തിരിച്ചു കിട്ടിയില്ല എന്നാണ്. അങ്ങേർക്കല്ല അങ്ങയുടെ കൂടെ ഒരാൾ മാറി നിൽക്കുമ്പോൾ അയാളല്ല. ഇപ്പോൾ ഇസ്മായിൽ ഖാനെ സംബന്ധിച്ച് മൂപ്പര് എം എൽ എ ആയി, മന്ത്രിയായി, രാജ്യസഭ എല്ലാ എല്ലാ ഇതിലും എത്തി.
എം പി ആയി
അദ്ദേഹം ചെയ്ത ത്യാഗങ്ങൾക്ക് വലിയൊരാൾ വരെ പാർട്ടി പരിഗണന കൊടുത്തിട്ട്. പക്ഷെ അതൊന്നും അല്ലാത്ത ആ കൂട്ടത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ കണ്ണൂരാണ് C N Chandran.
C
അത് ഇതുവരെ അതേ ഒന്നും ആയില്ല. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെ പൂർണ്ണമായിട്ട് ഓരം ചേർക്കുകയായിരുന്നു. സത്യത്തിൽ ഇവരൊക്കെയാണ് സത്യത്തിൽ സി പി എമ്മുമായിട്ടുള്ളൊരു ലേസൺ നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്നും അതുപോലെ തന്നെ താഴെ തട്ടിൽ പ്രവർത്തകരുടെ കാര്യങ്ങൾ ഓടിയെത്തി അത് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ആളുകളാണ്. അല്ലെ വലിയ അതിൻ്റെ സിദ്ധാന്തം നോക്കി അല്ലെ നമ്മളെ കയ്യിൽ ഷെയർ പറ്റും എന്ന് വിചാരിച്ചിട്ട് അയ്യോ ഞാനിതിലൊന്നുമില്ല, നമുക്ക് ഇടപെടാൻ പറ്റില്ല, നമ്മുടെ പാർട്ടി ഇങ്ങനെയല്ല, ജഗതി പണ്ട് സിനിമ പോലെ എൻ്റെ ഗർഭം ഇങ്ങനെയല്ല ഇതുപോലെ പറയുന്ന ആളുകളല്ല.
അതെ അതെ.
അപ്പോൾ അവരെല്ലാം പൂർണ്ണമായിട്ടും വലിയൊരു രീതിയിൽ അവരെല്ലാം ഓരം ചേർക്കപ്പെട്ടതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സുരേഷ് രാജ് ഈ പറഞ്ഞത് കാനം വിവാദത്തിലൊരു പ്രമുഖനായിട്ടാണ് കേട്ടിട്ടുള്ളത്.
പക്ഷേ ഈ ഓരഞ്ചേർക്കലല്ല ഞാൻ പറഞ്ഞത്, അഴിമതി ഒരു വലിയൊരു വിഷയമാക്കി അവർ ഉയർത്തുന്നു.
ഞാൻ അല്ല, അത് നമുക്കതിപ്പോൾ ആരോ
മൂന്ന് കോടി രൂപ ഇറക്കുന്നു, അത് പ്രചരണത്തിന് മാത്രം, ബാക്കി പിന്നീട് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു.
അല്ല അതിപ്പോൾ ഏറിലുള്ള അല്ല സി സി പി ഐ അഴിമതി എന്ന് വെച്ചാൽ ആദ്യം മന്ത്രിസഭയിൽ തന്നെ അഴിമതി ആരോപണമൊക്കെ വന്നിട്ടുണ്ട്
സി പി ഐയിലെ അഴിമതി ഉയരുക എന്ന് പറഞ്ഞാൽ അതും ഒന്നും രണ്ടും രൂപയുടെ അല്ല. അല്ല, തിരുവനന്തപുരം ജില്ലാ ഇപ്പൊ അതിനകത്ത് കാണേണ്ടത് ഒരു ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളുടെ ആളുടെ പേരിലാണ് ഇങ്ങനെ അഴിമതി വന്നിരിക്കുന്നത്, ഇത്ര കോടിയുടെ. അത് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്ന പിന്നെ മത്സരിച്ച മത്സരിച്ച് മന്ത്രിയൊക്കെ അയാളുടെ പേരിലും അങ്ങനെയൊക്കെ ഒരു വന്നിട്ടുണ്ട്.
ശശി.
കാരണം അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ കാര്യമായിട്ട് നല്ല കാശ് എറിഞ്ഞ് എന്നുള്ളത് അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്കും അറിയാം.
അല്ല
ചുവരെഴുതാനും ബോർഡ് എഴുതാനും അവർക്ക് ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല.
അല്ല ഇതിന് ഇത് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ മുന്നേ അഴിമതിക്ക് തെളിവില്ല. അതവിടെ ഈ വിമത വിഭാഗം പറയുന്നതാണ്. നമുക്ക് തെളിവ് കിട്ടുന്നവരെ നമുക്കത് പറയാൻ പറ്റില്ല. ഏ അവരുന്നയിക്കുന്ന ഒരു ആരോപണമാണത് ആരോപണമാണത് അത് ആരോപണ തെളിവുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതേപ്പറ്റി പറയാം.
ആരോണം ആരോണം അതെ അതെ
അല്ല ആകാശത്തിലുള്ള എന്തോ സാധനം കണ്ടാൽ നമുക്ക് പറയാൻ പറ്റും.
യെസ് യെസ് പറയാൻ പറ്റില്ല.
അവിടെ ഉള്ള കാര്യം അടുത്ത കാലത്തെ ഉരുത്തിരിഞ്ഞ് വന്ന പ്രശ്ന പ്രശ്നങ്ങളാണ്. ഒന്ന്, സി പി ഐയിൽ പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളെ എസ് എഫിലോ ഐ എഫിലോ ഒക്കെ വളർത്തിക്കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവരെ ഈ കഴിഞ്ഞ ജനറേഷനിലെ നേതാക്കന്മാരുടെ നല്ല ബുദ്ധിയുള്ള നേതാക്കന്മാരുടെ മക്കൾ പലരും സത്യത്തിൽ രാഷ്ട്രീയത്തിലൊന്നും അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സാമർഥ്യം ഇല്ലാത്തവരാണ്. അവരൊരു നെക്സസ് ആയിട്ടാണ് ആ പാർട്ടി ഇപ്പം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാതെ ആരെ വന്നാൽ എങ്ങനെയെങ്കിലും പുറത്ത് അടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. പക്ഷേ മോഹ്സിൻ എന്തുകൊണ്ടോ അത് കാനത്തിൻ്റെ സപ്പോർട്ടും ഉള്ളിൽ ഞാൻ മനസ്സിലാക്കി ഇസ്മായിൽ ഖാന്റെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. Mohsin was close to both of them എന്നാണ് മനസ്സിലാക്കുന്നത്. ആ മോഹ്സിൻ അതിന് പറ്റിയില്ല. സ്വാഭാവികമായിട്ട് പാർട്ടിയുടെ അടുത്തൊരു മുസ്ലിം മുഖമൊക്കെ മോഹ്സിൻ വരും. പിന്നെ അവിടെ ഏതാണ്ട് ഒരു ഉറച്ച സീറ്റാ സി പി എമ്മുമായിട്ട് മോഹ്സിന് നല്ല ബന്ധമായിരുന്നു.
അല്ല, അത് വിഷയമാണോ? ആ ആ ഒരു മുസ്ലിം നാമം വലിയ വിഷയമായിട്ടുണ്ടോ അവിടെ?
അല്ല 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 എങ്ങനെ
ആ ആ ഒരു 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 കൺസോൾട്ടേഷൻ ഉണ്ടോ?
അല്ല കൺസോൾട്ടേഷൻ അല്ല, ഇടതുപക്ഷത്തോട് പൊതുവേ ഇപ്പം മുസ്ലിം സമുദായത്തിൻ്റെ ആഭിമുഖ്യമുണ്ട്.
അങ്ങനെ ഒരു
അതിൻ്റെ ഒരു ഒരു ഗുണമുണ്ടാവും. ഇപ്പം മോസിനെയൊക്കെ തന്നെ ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ മോഹ്സിൻ എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് അല്ല എന്നൊക്കെ എന്നോട് ഞാൻ പറഞ്ഞ ഞാൻ ഇലക്ഷൻ സമയത്ത് മോഹ്സിൻ പെട്ടെന്നാണല്ലോ സ്ഥലം. എനിക്ക് മോഹ്സിനെ അറിയില്ല. കാരണം ഞാൻ കേരളത്തിലെ പാർട്ടിയിൽ യൂത്ത് വിങ്ങിലൊന്നും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. ഞാനൊക്കെ സമയത്ത് എസ് എഫ് ഐ ആയിരുന്നല്ലോ. ഞാൻ സി കെ ചന്ദ്രപ്പനായിട്ട് ബന്ധത്തിലാണ് സി പി ഐയിൽ ഒരു ബന്ധം എനിക്ക് വരുന്നത്. പിന്നെ കാനൻ രാജേന്ദ്രനുമായിട്ടും ഇസ്മായിൽ കേക്കായിട്ടും അങ്ങനെ പേഴ്സണൽ ബന്ധമാണ് എനിക്ക്. എൻ്റെ ഒരു political അലി അഫിലിയേഷൻ എനിക്ക് കൂടുതലും S F I C P എമ്മിനോടായിരുന്നു. അപ്പം പക്ഷേ മോസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ കൂടുതൽ അന്വേഷിച്ച് അന്വേഷിച്ച് അറിഞ്ഞ സമയത്ത് മോസിൻ ഇവരൊക്കെ അന്ന് ഇലക്ഷൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ മോസിൻ ഇവരുടെ ഒന്നും ആളല്ല. ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പം പുറത്ത് ഇപ്പം മാധ്യമം മോസിനെ പറ്റി നല്ല നല്ല ഞാനതാന്ന് സംശയിച്ചിരുന്നത്, മാധ്യമം നിരന്തരം മോസിനെ പറ്റി നല്ലതായിരുന്നു. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കന്യാകുമാറിൻ്റെ സമരത്തിന് കൂടെ നിന്ന ഒരു മുസ്ലിം യുവാവ് എന്ന രീതിയിലാണ് അവർ സപ്പോർട്ട് ചെയ്തത്. അവരതിനിടയിൽ പിന്നെ നേട്ടം ഈ മോസിനായിട്ട് ക്ലോസ് ആകാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ മോസിൻ അവരെന്തോ ഒരു കാര്യത്തിനായപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ച് ഗെറ്റ് ഔട്ട് അടിച്ച് തന്നെ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ളൂ. എനിക്ക് അതിനുശേഷമാണ് മോസിനോട് ബഹുമാനം കൂടിയ സത്യത്തിൽ. അതുവരെ നമ്മളെ മനസ്സിലല്ലോ ഇവർ ഫീഡ് ചെയ്ത് നിന്ന കാര്യങ്ങളാണ്. അത് നേരിട്ടല്ല കേട്ടോ, ഈ തിരുവനന്തപുരത്തുള്ള നമ്മുടെ ഒരു ബന്ധമുള്ള ആളുകളുമായിട്ട്.
അതെ അതെ.
ഇത് കാനത്തിൻ്റെ അടുത്തും പോയിരുന്നു. കാനൻ എന്നോട് പറഞ്ഞു, എടാ എന്നെ കാനൻ എന്നോട് പറഞ്ഞു അങ്ങനെ പലതും പറയും, ഇങ്ങനെ ഒരു ടീമുണ്ട്, നാളെ വരും വന്നെന്ന ആളല്ലേ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ശരിയാണ്, അത് വിശ്വസിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ നമുക്ക് ഈ നാൽപ്പത്തഞ്ച് അടങ്ങുന്ന ഈ സേവ് സി പി ഫോറം എന്തായിരിക്കും അവരുടെ ഭാവി ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാമോ?
അല്ല, അവരെ അത് ഒരു അവ്യക്തത അക്കാര്യത്തിലുണ്ട്. സി പി എം ഒന്നാമത്തെ കാര്യം, സി പി എം ഇപ്പോൾ സി പി ഐയുടെ വിഷയത്തിൽ വേറെ ഘടകകക്ഷിയുടെ വിഷയത്തിൽ ഇടപെടുമ്പോൾ സി പി ഐയുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല ഇതുവരെ. അത് കേന്ദ്രത്തിലുള്ള ഒരു ശക്തമായിട്ടുള്ള അലയൻസ് എന്ന രീതിയിലായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പി കെ വി ഇസ്മായിൽക്ക് ആ വിങ്ങായിരുന്നു സി പി എമ്മായിട്ട് ക്ലോസ് ആയിട്ടുള്ളത്. അപ്പം കാനത്തിനുണ്ടല്ലോ അവരെ മൊത്തം വെട്ടി നിർത്തുക പോലും സി പി എം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മറ്റേതെങ്കിലും പാർട്ടിയാണെങ്കിൽ സി പി എം അതിൽ ഇടപെടെ സ്പ്ലിറ്റ് ഉണ്ടാക്കി ചെയ്യായിരുന്നു. പക്ഷേ ഇത് സി പി എം ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അതിൻ്റെ ലീഡർഷിപ്പ് കാനത്തിനെ പോലെയല്ല, ഒരു വളരെ കൃത്യമായി സി പി എമ്മിന് പനവി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കരമായി വിമർശിക്കുന്നുണ്ട് പല കാര്യങ്ങളും, ഒരു മുന്നണി മര്യാദ പോലും മറികടന്നുകൊണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ സി പി എം എന്ത് കഴിഞ്ഞ കാനത്തിൻ്റെ സമയത്ത് എടുത്ത പോലെ അവരുടെ അവരെ അവരുടെ കാര്യമായ നിലപാടെടുക്കുമോ, അതല്ല ഇവരെ സപ്പോർട്ട് ചെയ്യുമോ? നമുക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു പിളപ്പിലേക്ക് നീങ്ങാൻ സാധ്യതയാണ്. അങ്ങനെ പിളപ്പ് പോകുകയാണെങ്കിൽ അത് ഓൾ കേരള അടിസ്ഥാനത്തിലുമാകും. കാരണം ഈ പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളെ പൂർണ്ണമായി പോരം ചേർത്തിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്
ഈ ഈ പ്രതിനിധാനം ചെയ്യുന്ന ഭൂരിപക്ഷം ഈ ആളുകൾ നമുക്ക് അവരോട് പേഴ്സണലി വിയോജിപ്പൊക്കെ ഉള്ള ആളുകൾ പലതും ഉണ്ടായില്ല. എനിക്കിപ്പോൾ ഇസ്മായിൽ ഖാൻ, സി എൻ സി ഇവരോടൊക്കെ എനിക്ക് അതിലൊരു എന്തോ സ്നേഹവും താല്പര്യമൊക്കെ ഉള്ളൂ. പക്ഷേ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ് ഇതിനെ ചലിപ്പിച്ചുകൊണ്ടിരുന്നത്. അവരെ പൂർണ്ണമായിട്ട് പോരം ചേർക്കുകയാണ്. അപ്പോൾ പല പകരം വന്നത് കൂടുതൽ സ്വപ്നജീവികളും ബുദ്ധിജീവികളായിട്ടുള്ള ആളുകളാണ്. അതിൻ്റെ ഒരു പ്രോബ്ലം ആ പാർട്ടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ save U forum C P forum എന്ന് പറയുന്ന ഒരു താൽക്കാലിക പ്രതിഭാസമായി മാറുമോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വഴിയെ നമുക്ക് കാണാം.